കാട്ടാന ശല്യം ഇടുക്കി കോവിൽമല നിവാസികളുടെ ഉറക്കം കെടുത്തുന്നു. കാട്ടാനക്കൂട്ടം ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണ്. രാത്രിയിൽ ഉറങ്ങാതിരുന്ന് പടക്കം പൊട്ടിച്ചാണ് ആനകളെ ജനവാസ മേഖലയിൽ ഇറങ്ങാതെ തടഞ്ഞു നിർത്തുന്നത്.
കഴിഞ്ഞ ദിവസവും കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് സമീപത്ത് വരെ എത്തി. പകലും കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് അധികം ദൂരെയല്ലാതെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. കാഞ്ചിയാർ കോവിൽമലയിലെ കാട്ടാന ശല്യത്തിന് ഇനിയും പരിഹാരമില്ല. രാത്രിയിൽ പടക്കം പൊട്ടിച്ചും വലിയ ആഴികൂട്ടിയുമാണ് ആനകളെ അകറ്റി നിർത്തുന്നത്. പകലും രാത്രിയിലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നു. പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാണ്. വനത്തിലെ നടപാത കടന്ന് ഇടുക്കി ഡാമിലാണ് അലക്കാനും കുളിക്കാനും കുട്ടികൾ ഉൾപ്പെടെ ആദിവാസി കുടുംബങ്ങൾ പോകുന്നത്.
ഇവിടെ ആളുകൾ പടക്കം പൊട്ടിച്ചും ഒക്കെ ഓടിച്ചെങ്കിലും അത് ദൂരെ വനത്തിനുള്ളിലേക്ക് കയറി പോകാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കൂട്ടത്തോടെ ആന വന്നു കഴിഞ്ഞാലും അത്രയും വലിയ ശല്യം ഉണ്ടാകത്തില്ല. പക്ഷേ ഇത് ഒറ്റയാനാണ് വരുന്നതെങ്കിൽ അത് വലിയ ഇവിടെയുള്ള ആളുകൾക്കത് അപകടമായിരിക്കും. ആനശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അടിയന്തരമായി വനം വകുപ്പും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇടപെട്ടില്ലെങ്കിൽ ഇവിടെ ഈ കോവിൽമലയിലുള്ള ഈ ആനശല്യം എന്താകും എന്നുള്ളത് ഭയങ്കര ആശങ്കയിലാണ് ഇവിടുള്ള ആളുകൾ.
ജനവാസ മേഖലയ്ക്ക് സമീപത്തായി വൈദ്യുതി വേലിയുണ്ടെങ്കിലും ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല. അതിനാൽ കാട്ടാനകൾക്ക് ഒരു തടസ്സവും കൂടാതെ ജനവാസ മേഖലയിലേക്ക് എത്താം. വനത്തിൽ കാട്ടാനകൾക്ക് ഭക്ഷണം ലഭിക്കാത്തതിനാലാണ് ഇവ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നത്.
താഴെ തന്നെ ഉണ്ട്, എപ്പം കയറി വരുമെന്നൊന്നും പറയാൻ പറ്റുകയില്ല. ആ ഒരു ഭീതിയിലാണ് നമ്മൾ ഒരിപ്പം ഇരിക്കുന്നത്. കാരണം എന്നാൽ കഴിഞ്ഞ ദിവസം അവിടെയെല്ലാം വന്ന് തെങ്ങ് കൃഷിയെല്ലാം നിന്ന് വാഴയെല്ലാം നശിപ്പിച്ചിട്ട് പോയി. ഇപ്പോൾ ഒരു നിരന്തരമായിട്ട് ജനവാസ മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എത്രയും വേഗം വേഗം നമ്മളെ ഈ കുഞ്ഞു കുട്ടികളും എല്ലാം ഈ വഴിയാണ് ഇപ്പോൾ ആറ്റിലായാലും തുണി കഴുകാൻ വരെ ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമമുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഇന്നും പോയിട്ടുണ്ട്. പക്ഷേ ഈ അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനും അവർക്കും ഭക്ഷണമില്ല. അതിനുള്ള ഇതെന്തെങ്കിലും സർക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കണം.
കോവിൽമല മരുതുംചുവട്ടിലാണ് കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകൾ ഏക്കർ കണക്കിന് കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചിരുന്നു. എന്നിട്ടും വേണ്ടത്ര നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറായില്ലെന്നും ആരോപണമുണ്ട്. പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് അയക്കാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളുടെ ജീവൻ പൊലിയുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ആദിവാസി സമൂഹം. Bineesh Antony, Kerala Vision News, Idukki.